ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ് ബംഗാൾ സിംഹം എന്നറിയപ്പെടുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. BJP കേന്ദ്രങ്ങൾ ഇതിനെ വലിയ രാഷ്ട്രീയ അട്ടിമറിയായി ആഘോഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലെ യഥാർത്ഥ രാഷ്ട്രീയം മറ്റൊന്നാണ്. BJPയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ഉറച്ച നിലപാടുള്ള നേതാക്കളെ എങ്ങനെയും വശത്താക്കാമെന്ന മോദിയുടെയും അമിത്ഷായുടെയും കുടില തന്ത്രമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കോൺഗ്രസിനെ തകർക്കാൻ BJP മെനയുന്ന പുതിയ തിരക്കഥയുടെ ഉള്ളുകള്ളികൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. എന്തിനായിരുന്നു ആ കൂടിക്കാഴ്ച എന്നുള്ളതാണ് ചോദ്യം. BJP പ്രചരിപ്പിക്കുന്നത് പോലെ ഇതൊരു രാഷ്ട്രീയ കൂടുമാറ്റമല്ല. പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പാവപ്പെട്ട തൊഴിലാളികൾ മറ്റു സംസ്ഥാനങ്ങളിൽ ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന ആവശ്യവുമായാണ് അധിർ രഞ്ജൻ ചൗധരി പ്രധാനമന്ത്രിയെ കണ്ടത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന BJPയുടെ നീക്കം അവരുടെ രാഷ്ട്രീയ പാപ്പരത്വമാണ് കാണിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തുമ്പോൾ അതിനെ വർഗീയമായി കാണാനാണ് സംഘപരിവാർ എന്നും ശ്രമിച്ചിട്ടുള്ളത്. ശശി തരൂരിനും ദിഗ്വിജയ് സിംഗിനും പിന്നാലെ അധിർ രഞ്ജൻ ചൗധരിയെയും BJP പാളയത്തിൽ എത്തിക്കാം എന്നത് മോദിയുടെ ഒരു ദിവാസ്വപ്നമായിരുന്നു. ദിഗ്വിജയ് സിംഗ് RSS സംഘടനാ രൂപത്തെപ്പറ്റി ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയപ്പോഴേക്കും ഉടനെ ദിഗ്വിജയ് സിംഗ് കോൺഗ്രസ് വിടുന്നു എന്നായി. എന്നാൽ മോദി സ്തുതി പാടിയ തരൂർ മോദിക്കെതിരെ സഭയിൽ നടത്തിയ മറ്റു വാദഗതികളൊന്നും തന്നെ ആരും കേട്ടതുമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണിപ്പോൾ അധിർ രഞ്ജൻ ചൗധരിയുടെ കാര്യവും. സത്യത്തിൽ ബംഗാളിൽ മമതാ ബാനർജിയോട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നയിക്കുന്ന ചൗധരിയെപ്പോലൊരു നേതാവിനെ കോൺഗ്രസിൽ നിന്നകറ്റാൻ BJP കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. ഇതിലൂടെ പ്രതിപക്ഷ ഐക്യത്തിൽ വിള്ളലുണ്ടാക്കാമെന്നാണ് BJP കരുതുന്നത്. എന്നാൽ ആശയപരമായ കരുത്തുള്ള കോൺഗ്രസ് നേതാക്കൾ ഒരിക്കലും വർഗീയതയുടെ കൂടാരത്തിൽ അഭയം തേടിയിട്ടില്ല. EDയെയും CBIയെയും ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാൽ വഴങ്ങുന്നവരല്ല കോൺഗ്രസിൻ്റെ പോരാളികൾ. എന്നാൽ ഇവിടെ വരാനിരിക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ ആശങ്കയിലാണ്. തൃണമൂലിനെതിരെ ജനവികാരം ഉയരുമ്പോൾ അതിൻ്റെ ഗുണം കോൺഗ്രസിലേക്ക് എത്താതിരിക്കാനാണ് BJP ഇത്തരം പുകമറകൾ ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. ബംഗാളി തൊഴിലാളികളെ നുഴഞ്ഞുകയറ്റക്കാരായി മുദ്രകുത്തി ആക്രമിക്കുന്ന BJP നീക്കം ഈ രാജ്യത്ത് വലിയ വർഗീയ സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്ന് അധിർ രഞ്ജൻ ചൗധരി കൃത്യമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. BJPയുടെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടുന്നതാണ് അദ്ദേഹത്തിൻ്റെ നിലപാടുകളെല്ലാം. ബംഗാളിലെ മണ്ണിൽ വിദ്വേഷത്തിൻ്റെ വിത്തുകൾ പാകാൻ കോൺഗ്രസ് അനുവദിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്.